പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. U G C net June ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയാണ് യു ജി സി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എക്സാം നടക്കുന്നത്. ആദ്യഘട്ട എക്സാം നടക്കുന്നത് ജൂൺ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയാണ്. മെയ് ഏഴ് വരെ അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിനും അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തിക നിർണയത്തിനുമുള്ള U G C NET University Grant Commission National Eligibility Test പരീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സെഷനിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ജൂൺ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയാണ് പരീക്ഷ. എൺപത്തി അഞ്ച് വിഷയങ്ങളിലേക്കായി കമ്പ്യൂട്ടർ അധിഷ്ഠിത മാതൃകയിൽ C B T National Testing ഏജൻസിയാണ് എൻ ടി എ ആണ് പരീക്ഷ നടത്തുന്നത്. മൂന്ന് വിഭാഗമായിട്ടാണ് വിജയികളെ പ്രഖ്യാപിക്കുക. ആദ്യ കാറ്റഗറിയിലുള്ളവർ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പോടെ, അതായത് J R F, P H D പ്രവേശനത്തിനും assistant professor നിയമത്തിന് നിയമനത്തിനും യോഗ്യരായിട്ടുള്ളവരായിരിക്കും. രണ്ടാമത്തെ കാറ്റഗറിക്കാർ പി എച്ച് ഡി പ്രവേശനത്തിനും അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിനും യോഗ്യതയുണ്ടാകും. ഇവർക്ക് ജെ ആർ എഫ് ലഭിക്കില്ല. പി എച്ച് ഡി പ്രവേശനത്തിന് മാത്രമായിരിക്കും മൂന്നാമത്തെ കാറ്റഗറിയിലുള്ളവർക്ക് അർഹത. ഇവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസർമാരാകാൻ സാധിക്കില്ല. ജെ ആർ എഫും ലഭിക്കില്ല. മാർക്ക് സഹിതമായിരിക്കും ഫലം പ്രഖ്യാപിക്കുക. പി എച്ച് ഡി പ്രവേശനത്തിന് ഉപയോഗിക്കാനാണ് ഇത്. സർവകലാശാലകളിലെ പി എച്ച് ഡി പ്രവേശനത്തിന് അപേക്ഷിച്ചാൽ ഈ മാർക്കും അഭിമുഖത്തിലെ മാർക്കുമാണ് പരിഗണിക്കുക. പരീക്ഷ രണ്ട് പേപ്പറുകളിലായിട്ടാണ്, ആകെ മുന്നൂറ് മാർക്കിനാണ് നടത്തുന്നത്. നൂറ് മാർക്കിൻ്റെ പേപ്പർ ഒന്നിൽ അൻപത് ചോദ്യങ്ങളുണ്ടാകും. Teaching or research aptitude, reasoning ability, reading comprehension, general awareness വിഭാഗ വിഭാഗങ്ങളിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇരുന്നൂറ് മാർക്കിൻ്റെ പേപ്പർ രണ്ടില് നൂറ് ചോദ്യങ്ങളുണ്ടാകും. തിരഞ്ഞെടുത്ത വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കും പേപ്പർ രണ്ട്. എല്ലാ ചോദ്യങ്ങളും നിർബന്ധമാണ്. മൂന്ന് മണിക്കൂറാണ് പരീക്ഷാ സമയം. എല്ലാ ശരിയുത്തരത്തിനും രണ്ട് മാർക്ക് വീതം ലഭിക്കും. നെഗറ്റീവ് മാർക്ക് ഇല്ല. പരീക്ഷാ സിലബസ് യു ജി സി വെബ്സൈറ്റിലുണ്ട്. W W W dot U G C net online dot ഇന്നിൽ എന്ന വെബ്സൈറ്റിലെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സിലബസ് വായിച്ചെടുക്കണം.
യോഗ്യത: യു ജി സി അംഗീകൃത സർവകലാശാല സ്ഥാപനത്തിൽ നിന്ന് ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ്, ഭാഷാ വിഷയങ്ങൾ ഉൾപ്പെടെ, computer science and applications, electronic science തുടങ്ങിയ വിഷയങ്ങളിൽ അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ ബിരുദ ബിരുദാനന്തര ബിരുദം, അതായത് പി ജി കോഴ്സ് അല്ലെങ്കിൽ തത്തുല്യം. O B C, non creamy layer, S C, S T വിഭാഗക്കാർക്ക്, ട്രാൻസ്ജെൻഡർ ഉണ്ട്, പി ഡബ്ല്യു ഡി വിഭാഗക്കാർക്കുണ്ട്, അവർക്കൊക്കെ അൻപത് ശതമാനം മാർക്ക് മതി. പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്ന അവസാന വർഷക്കാർക്കും അപേക്ഷിക്കാം. വിഷയങ്ങളുടെ പൂർണ്ണമായ ലിസ്റ്റ് വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാണ്. നാല് വർഷ ബിരുദ പ്രോഗ്രാം, അതായത് എട്ട് സെമസ്റ്റർ യോഗ്യതയുള്ളവർക്ക് എഴുപത്തഞ്ച് ശതമാനം മാർക്കോ തത്തുല്യ ഗ്രേഡോ വേണം. S C, S T, O B C, non creamy layer, ഭിന്നശേഷി വിഭാഗക്കാർ, ഇ ഡബ്ല്യു എസ് തുടങ്ങി സംവരണ വിഭാഗക്കാർക്ക് മാർക്കിൽ അഞ്ച് ശതമാനം ഇളവുണ്ട്. ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിനും പി എച്ച് ഡി അഡ്മിഷനും ഇവർക്ക് അർഹതയുണ്ട്. എന്നാൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിന് അർഹതയുണ്ടാകില്ല. ഫലം കാത്തിരിക്കുന്ന അവസാന വർഷക്കാർക്കും അപേക്ഷിക്കാം. ബിരുദത്തിന് പഠിച്ച വിഷയത്തിന് പുറമെ ഏത് വിഷയത്തിലും നെറ്റ് എഴുതാനും പി എച്ച് ഡി രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. പ്രായം: ജെ ആർ എഫ് അപേക്ഷകർക്ക് മുപ്പത് വയസ്സ് കവിയരുത്. അതായത് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. സംവരണ വിഭാഗക്കാർക്ക് ഇളവുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസർ ജോലിക്കും പി എച്ച് ഡി പ്രവേശനത്തിനും ശ്രമിക്കുന്നവർക്ക് പ്രായപരിധി ഇല്ല. പരീക്ഷാ കേന്ദ്രം: കേരളത്തിൽ എല്ലാ ജില്ലകളിലുമായി പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഒരാൾക്ക് നാല് കേന്ദ്രങ്ങൾ വരെ തിരഞ്ഞെടുക്കാം. ആലപ്പുഴ, ചെങ്ങന്നൂർ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, മൂവാറ്റുപുഴ, പാലക്കാട്, പത്തനംതിട്ട, പയ്യന്നൂർ, തിരുവനന്തപുരം, തൃശ്ശൂർ, വയനാട് എന്നിവയാണ് പരീക്ഷാ സെൻറ്ററുകൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള പരീക്ഷാ സെൻറ്ററുകളാണ് ഉള്ളത്. അപേക്ഷാ ഫീസ് ജനറൽ വിഭാഗക്കാർക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, general E W S or O B C, S C L അറുന്നൂറ് രൂപ, N C L N C L അറുന്നൂറ് രൂപ, S C or S T, P W D S, ട്രാൻസ്ജെൻഡറിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. Credit card, debit card, net banking, U P I വഴി ഫീസ് അടയ്ക്കാം. അപേക്ഷ U G C net dot N T A dot A C dot in, U G C net Nash online dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് ഏഴാം തീയതിയാണ്. ഒന്നും കൂടി വെബ്സൈറ്റ് ഞാൻ പറയാം, U G C net dot N T A dot A C dot in, അതൊന്നാമത്തെ സൈറ്റ്. അല്ലെങ്കിൽ U G C net N T A online dot in എന്ന വെബ്സൈറ്റ്. രണ്ട് വെബ്സൈറ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അവസാന തീയതി മെയ് ഏഴാം തീയതിയാണ്. അപേക്ഷാ ഫീസ് മെയ് എട്ട് വരെ ഓൺലൈനായിട്ട് അടക്കാം. അപേക്ഷയിൽ തിരുത്തലിന്, അതായത് എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മെയ് ഒൻപത് മുതൽ പത്ത് വരെ അവസരമുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും തീയതി പറയാം. ലാസ്റ്റ് ഡേറ്റ് മെയ് ഏഴാം തീയതിയാണ്. അപേക്ഷാ ഫീസ് മെയ് എട്ടാം തീയതിയാണ്, എട്ടാം തീയതി വരെയാണ്. അപേക്ഷയിൽ കറക്ഷൻസ് ഉണ്ടെങ്കിൽ ഒൻപത് മുതൽ പത്ത് വരെ അവസരമുണ്ട്. വെബ്സൈറ്റ്, ഇതിന്റെയൊക്കെ വിവരങ്ങളടങ്ങിയ website U G C net dot N T A dot A C dot in അല്ലെങ്കിൽ W W W N T A dot A C dot in. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് സിലബസ് കണ്ട് മനസ്സിലാക്കാം, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ അർഹരായവർ വേഗം തന്നെ അപേക്ഷിക്കുക, ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷിക്കുക. അതിനുശേഷം നന്നായിട്ട് സില സിലബസ് നോക്കി നന്നായിട്ട് പഠിക്കുക. All the best. മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.